ഹലോ ഗേസ്, പുതിയ വീഡിയോയ്ക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഗാർഡനിൽ എത്തിയിരിക്കുകയാണ്. നമ്മളെ മാഡം ഇവിടെ ഉണ്ട്. നമ്മുടെ ഈ ടൂറിനെ കുറിച്ച് എന്താ പറയാനുള്ളത് ചേട്ടാ? വേറെ ദിവസം പറയാം. അപ്പോൾ ഇപ്പോൾ സമീല പറയുന്നത്. അപ്പോൾ എൻ്റെ സൗണ്ട് ക്ലിയർ ഇല്ല, ഐസ്ക്രീം കഴിച്ചുകൊണ്ട് ബേബിയിലോ. നല്ല വെള്ളച്ചാട്ടൻ്റെ ചെറിയൊരു വാട്ടർഫോൾസാണ്. മോനെ മക്കളെ വീഴുന്ന നോക്കണം, വീണമല്ല. ആ അടിപൊളി, അയ്യോ അടിപൊളി. അപ്പോൾ ഇവിടെ അടിപൊളി ചെടികളും എല്ലാം ഉണ്ട്. പൊളി സ്ഥലമാണ് അല്ലേ? അടിപൊളിയല്ലേ ഗായ്സ്? അടിപൊളി. ഇതാ വെള്ളം കൂടെ ആ കുട്ടിയുടെ സന്തോഷം നോക്കിയേ, അടിപൊളി. ഇതാ നമ്മളാ രാക്കു ഇതാ കടന്ന് കടന്ന് വരികയാണ്. ഇനി ആരും കിടക്കുന്നുണ്ടാ? അയ്യോ. ഇതാ അപ്പോൾ നമ്മളിങ്ങനെ വൃന്ദാവനത്തിലേക്ക് നടന്നുകൊണ്ട് നടന്നുകൊണ്ട് ഇങ്ങനെ ഓരോ പടികളായി കയറി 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 പോവുകയാണ്. ഗേസ്, അത് നോക്കൂ, അടിപൊളി വെള്ളച്ചാട്ടമാണ്. ചെറിയ ഫോൾസ് വെള്ളച്ചാട്ടമാണ്. നമ്മളെ നാ നാളത്തെ തലമുറയുടെ അയ്യവാ ഗുണക്കല്ലോടാ. ആ അയ്യവാ, ഹാപ്പി ഹാപ്പി വന്നിട്ടുണ്ട്. ഹലോ ഗായ്സ്, നോക്കൂ, ഒരു പൊളി വ്യൂ ആണ് കാണുന്നത്. നല്ല അടിപൊളി വ്യൂ. അയ്യവാ. ഹലോ ഗൈസ്, നോക്കൂ, ഇതാണ് വൃന്ദാവനം. വാവ്, അടിപൊളി. കണ്ടാ, ഇതാണ് വെള്ളച്ചാട്ടം.